ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Ponnu's Shorts. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പെട്രോളെല്ലാം അടിച്ചിട്ട് തളങ്കരക്ക് പോകുന്നുണ്ട്. തളങ്കര കാർണിവൽ ഫെസ്റ്റ് വന്നിന് കടുവത്ത്. അങ്ങനെ മാലിക് ദിനാർ പള്ളിയാണിത്. ഈ പള്ളീന്റെ സൈഡിലായിട്ടൊരു റോഡുണ്ട് താഴേക്ക്. അങ്ങനെ അതിലെ ഷോർട്ട് കട്ടായിട്ട് അവിടെ പോകുന്നു. അവിടെ എത്തി ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി. ഇതെല്ലാം ഫോട്ടോ എടുക്കുന്നെങ്കിൽ ഉള്ളൊരു വ്യൂ ആണ്. ഞങ്ങൾ മെല്ലെ നടന്നുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അവിടെയെല്ലാം ഒന്ന് നോക്കി. മക്കൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്യുന്നത് കാണാൻ നല്ല ഉണ്ടായിനി. ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങിയിട്ടെല്ലാം നോക്കി. എന്റെ വീഡിയോ കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ അങ്ങോട്ടെല്ലാം പോയി അതെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം ചെറിയ മക്കളെ ഇരുത്താൻ പറ്റിയ വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ ആ വണ്ടിയിൽ ഇരിക്കാനും വേണ്ടിയിട്ട് അനിയത്തീന്റെ മോനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് മക്കളെ ചെറിയ വണ്ടിയിലെല്ലാം ഇരുത്തി. അത് കഴിഞ്ഞിട്ടിട്ട് ബ്രേക്ക് ഡാൻസ് ഉണ്ടായിന് വലിയ ആളിരിക്കുന്ന. അങ്ങനെ അവിടെ വന്ന് അനിയത്തിയും എന്റെ മോനും ഇരുന്നതിൽ ഞാൻ ഇരുന്നിട്ടാ. പിന്നെ അതിന് സൈഡ് ഊഞ്ഞാലുണ്ടായിന്, തോണി. അതിലാരും ഇരുന്നിട്ടാ. അത് കാണാൻ നല്ല രസമുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ മക്കളെ കുറച്ച് എല്ലാത്തിലും ഇരുത്തിയിട്ട് കളിപ്പിച്ച് അതെല്ലാം കഴിഞ്ഞ്. പിന്നെ നമ്മൾ ഇങ്ങനെ പുറത്തെല്ലാം പോയെങ്കിൽ മെയിനായിട്ട് നമുക്കൊരു ഫുഡ് അടി ഹോബി ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അങ്ങനെ. അങ്ങനെ ഫുഡ് അടിക്കാൻ ഫുഡ് സെക്ഷനിലേക്ക് പോയി. അവിടെ പോയിട്ടാകുമ്പോൾ കുറേ പലതരം പലഹാരങ്ങളെല്ലാം ഉണ്ടായി. അങ്ങനെ ഒരു പ്ലേറ്റ് കോളിഫ്ലവറാണ് ഞങ്ങൾ ഫസ്റ്റ് മേങ്ങിയത്. അത് മേങ്ങിയിട്ട് തിന്നതിന് ശേഷം പാനിപ്പൂരി രണ്ട് പ്ലേറ്റ് മേങ്ങി. ഞങ്ങൾക്കെല്ലാം പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് പ്ലേറ്റ് പാനിപ്പൂരി മേങ്ങി. പാനിപ്പൂരി റെഡിയാക്കിയിട്ട് കിട്ടുന്നതിന് മുമ്പ് കാടമുട്ട മസാല ആക്കിയതുണ്ടായിന്. അങ്ങനെ ഉപ്പ പോയിട്ട് അതൊരു പ്ലേറ്റ് മേങ്ങി. അങ്ങനെ അതെല്ലാവരും ഷെയർ ആക്കിയിട്ട് കഴിച്ച് കാടമുട്ട മസാല. അത് കഴിച്ചതിന് ശേഷമാണ് പാനിപ്പൂരി റെഡിയാക്കിയിട്ട് കിട്ടിയത്. അങ്ങനെ പാനിപ്പൂരിയും കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടായി. ചായ മേങ്ങാൻ പോയിട്ടാകുമ്പോൾ, അങ്ങനെ ചായ മേങ്ങാൻ പോയിട്ടാകുമ്പോൾ അത് കണ്ടിട്ടാകുമ്പോൾ അത് വേണം പറഞ്ഞിട്ട് അതൊന്ന് ഒരെണ്ണം മേങ്ങി. അതും ഒരെണ്ണം മേങ്ങിയിട്ടായിട്ട് അതും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിന്. അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമിന്റെ അടുത്തേക്ക് പോയി. പിന്നെ ഈ ഫാൻസി ഐറ്റംസ് എല്ലാം ഉള്ള ഒരു ചന്ത ഉണ്ടായിന്, അവിടെ പോയിട്ടാ ഞങ്ങൾ. അങ്ങനെ എന്തോ ആവശ്യം ഉണ്ടായിട്ട് അങ്ങനെ അത് പോയിട്ട. അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമെല്ലാം കുറേ കണ്ട്. പിന്നെ തൻഷീർ കൂത്തുപറമ്പ് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് കുറച്ച് ഇരുന്നിട്ട് പരിപാടിയെല്ലാം നോക്കി. ഇരിക്കാൻ കസാല ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടാ. പക്ഷേ അവിടെ നിന്നിട്ട് നോക്കി. കുറേ ആളെല്ലാം ഉണ്ടായിന്, നല്ല ഉണ്ടായിന്.
പിന്നെ അങ്ങനെ അതെല്ലാം നോക്കി രാത്രി ഒരു 9:30 10 മണിയായി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചിട്ട് വന്ന്. വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടാ. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ ഒരു ഐസ്ക്രീമിന്റെ ഷോപ്പ് ഉണ്ടായിന്. അങ്ങനെ ആടുന്ന് ഐസ്ക്രീം എല്ലാം എല്ലാവരും മേങ്ങി തിന്നിട്ടായിട്ട് തിരിച്ച് ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് വന്നു ഞങ്ങൾ. വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you. അസ്സലാമു അലൈക്കും.